ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവരെയും ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഒരു സീസണൽ വ്യാപാരിയായ ബിനീഷിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. എറണാകുളം ജില്ലയിൽ കോലഞ്ചേരിക്ക് സമീപം പെരുവമൊഴിയിലെ ബിനീഷ് കട്ടച്ചിറക്കുന്നേൽ സീസണ് യോജിക്കുന്ന കച്ചവടവുമായാണ് എത്താറ്. വേനൽക്കാലത്ത് വിവിധയിനം പഴങ്ങളുടെയും സബോളയുടെയും കച്ചവടമാണ് നടത്തുന്നത്. മഴക്കാലമായാൽ സബോള കച്ചവടം നഷ്ടക്കച്ചവടമായി മാറും. ആയതിനാൽ ഒരു അതിജീവനത്തിൻ്റെ ഭാഗമായി ബിനീഷ് തൻ്റെ ആപ്പേ വണ്ടിയിൽ പടുത കൊണ്ട് ടാങ്കി നിർമ്മിച്ച് അതിൽ വെള്ളം നിറച്ച് അതിൽ നിറയെ ജീവനുള്ള മീനുകളുമായി
ഞാൻ വെള്ളം ചാടിപ്പോടാ, വെള്ളത്തിൽ കിടക്കുമ്പോ
രണ്ട് കിലോയ്ക്കുണ്ട്.
ബിനീഷ് നമ്മുടെ മുന്നിലേക്ക് എത്തും. ഇന്ന് നമുക്ക് കിട്ടുന്ന കായൽ മീനുകളും കടൽ മീനുകളും ആഴ്ചകളോളം പഴക്കമുള്ളവയാണ്.
എന്നാ ഇത് ഓൻ മേടിച്ചിട്ട് പോടാ. ഒരാഴ്ചക്കുള്ള കറിയുണ്ട്.
അതിന് പുതുമ തോന്നിപ്പിക്കാൻ വേണ്ടി കച്ചവടക്കാർ വിഷദ്രാവകങ്ങൾ തളിക്കുകയും വിഷപ്പൊടി വിതറുകയും ചെയ്താണ് ദീർഘനാൾ സംരക്ഷിക്കുന്നത്.
ജീവനുള്ള സാധനം ചുമ്മാ ഈ അത് ചാടിയാ കുഴപ്പമില്ല. വണ്ടി അടിക്കണ നീ എൻ്റെ ഒപ്പം ചാടരുത്, വണ്ടി കയറി പോകും, വേറെ കുഴപ്പമൊന്നുമില്ല.
കൂടാതെ ഫാക്ടറികളും കമ്പനികളും പുറന്തള്ളുന്ന വിഷദ്രാവകങ്ങളും മാലിന്യങ്ങളും ഒഴുകി
ഏ മേടിക്കോണം, നീ കഴിച്ചിട്ടുണ്ട് സാധനം.
നമ്മുടെ തോടുകളും പുഴകളും കായലും കടലുമെല്ലാം വളരെയധികം വിഷലിപ്തമാണ്.
പിന്നെ അവിടെ കിട്ടുന്ന മറ്റേ മീനല്ല അത്. നെയ്യ് അധികം വരാട്ടിരുന്നാൽ വേറെ കുഴപ്പമില്ല.
ഈ അടുത്ത നാളുകളിലാണ്
അതിനാ അവൻ മർമ്മത്തിനടിക്കാണോ?
ലക്ഷക്കണക്കിന് മീനുകൾ പെരിയാറിൽ ചത്തുപൊങ്ങിയത്.
ഏ ഏ അവൻ മർമ്മത്തിൽ
റോഡിലേക്ക് പോകണോക്കെ വണ്ടി തന്നെ
ഫാക്ടറികളും കമ്പനികളും പുറന്തള്ളുന്ന
കത്തി അടിക്കും.
കത്തിയാ. അതെ,
വിഷദ്രാവകങ്ങളും മാലിന്യവും നിറഞ്ഞ ജലാശയം നമ്മുടെ കായലും കടലുമെല്ലാം വളരെയധികം വിഷലിപ്തമായി മാറിയിരിക്കുകയാണ്. ഈ വിഷലിപ്തമായ വിഷജലത്തിൽ വളരുന്ന മീനുകളും മറ്റും
കത്തി ആദ്യം ഒന്ന് കാച്ചിക്കും. അങ്ങനെ
ഇതൊരു ഇത് ക്രൂരതയാ അല്ലെ?
അതിൽ നിറയെ വിഷാംശമുണ്ടാകും.
ജീവനെ ഒരു വിളിക്കണം.
ഏതാ പീസായി കഴിഞ്ഞാൽ കിടന്ന് പിടയ്ക്കും.
അത്തരം വിഷജലത്തിൽ ജീവിച്ച് വളരുന്ന ആ മീനുകൾ നാം വാങ്ങി പാകം ചെയ്ത് ഭക്ഷിക്കുന്നുവെങ്കിൽ മാരകമായ വിഷാംശങ്ങൾ ആണ് മനുഷ്യ ശരീരത്തിലേക്ക് കടന്നു വരുന്നത്.
അതാണ്
അങ്ങനെയാണ് ഈ സമൂഹം അതിൽ ബഹുഭൂരിപക്ഷം ആളുകളും വിട്ടുമാറാത്ത രോഗികളായി മാറിയിരിക്കുന്നത്.
നെട്ടർ പിരാന. ആ ഇത് പിന്നെ വിഷയമല്ലല്ലോടാ.
വിഷം കലർന്ന മായം കലർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ആ ശീലങ്ങളൊക്കെ നമ്മൾ മാറ്റുന്ന കാലത്താണ് ആരോഗ്യത്തോടു കൂടി നമുക്ക് തുടർന്നുള്ള കാലമെങ്കിലും ജീവിച്ചു പോകാൻ കഴിയുകയുള്ളൂ.
ഏനാ
ഇങ്ങനെ ഭക്ഷണത്തിലൂടെ മീനുകളിലൂടെയും പച്ചക്കറികളിലൂടെയും കിട്ടുന്ന ഈ വിഷലിപ്തമായ ഇത്തരം വസ്തുക്കളിൽ നിന്ന് കിട്ടുന്ന വിഷാംശങ്ങൾ പല രോഗങ്ങൾക്കത് കാരണമാകുന്നു. ഈ സാഹചര്യത്തിലാണ് ബയോ ഫാമിങ്ങിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബയോ ഫാമിംഗ് അത് തികച്ചും വിഷരഹിതമാണ്. യാതൊരുവിധ രോഗങ്ങളും അത് നമ്മളിലേക്ക് എത്തിക്കുന്നില്ല. ഇങ്ങനെ ബയോ ഫാമിങ്ങിലൂടെ വളർത്തിയെടുത്ത വിഷരഹിത മീനുകളുമായുമാണ് മീനുകളുമായാണ് ബിനീഷ് കച്ചവടത്തിന് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
ആ നെയ്യ് അപ്പടി വേണം.
നട്ടർ, തിലോപ്പി, ബ്രാൽ, കഡ്ല, രോഹു ഇങ്ങനെ തുടങ്ങി
ആ അങ്ങനെ ഈ മീനിനെ കൊടുക്കുന്നത്
വിവിധ വളർത്തു മീനുകൾ
ഇത് നമുക്കല്ല ഭയങ്കര
പലതും ബിനീഷിൻ്റെ ആപ്പേ ടാങ്കിലുണ്ടാകും.
നമുക്കല്ലേ
വിഷരഹിതമായ പിടയ്ക്കുന്ന മീൻ വളരെ മിതമായ നിരക്കിൽ നമ്മുടെ കൺമുന്നിൽ വച്ച് തന്നെ പിടിച്ച് കട്ട്
ഇത് ഫ്രൈ ആക്കാൻ വേറെ എണ്ണ വേണ്ട.
അല്ല, കറി വെക്കാൻ ടേസ്റ്റാ,
ചെയ്ത് ക്ലീനാക്കി തരും.
ഫ്രൈ ആക്കാൻ കറി കഴിഞ്ഞ ടേസ്റ്റ്.
എന്നാൽ ഈ നൂതനമായ കച്ചവട രീതി സമീപപ്രദേശത്ത് ബിനീഷിന് മാത്രം അവകാശപ്പെട്ടതാണ്.
ടേസ്റ്റൊക്കെയാ. പക്ഷെ ആ മീൻ ഈ മീൻ കഴിച്ചു നോക്കണം, അറിയാൻ പറ്റുമോ?
ആ, വ്യത്യാസം ചെറിയ ടേസ്റ്റ്.
ആവശ്യക്കാർക്ക് സ്ക്രീനിൽ നമ്പറിൽ ബിനീഷിനെ വിളിക്കാവുന്നതാണ്.
വ്യത്യാസം അറിയാൻ പറ്റുമോ? ആ മീൻ കഴിച്ചിട്ടുണ്ടല്ലോ, ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും.
എല്ലാവരും ഒന്ന് നമ്മുടെ ഈ കൊച്ചു സീസണൽ വ്യാപാരിയെ സപ്പോർട്ട് ചെയ്തേക്കണം.
ഈ ഭായിമാരുടെ മീനാ,
ഇനി മറ്റൊരു വീഡിയോയുമായി വരും വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.
വിമാനം കൊണ്ട് പോണേ,
അതെ.
അവന്മാരൊക്കെ ഏതാണ്ടൊക്കെ ഇരിക്കണ്ടേ, ജഡ്ജൊക്കെ ഉണ്ട്, ജഡ്ജ്. അപ്പൊ അവന്മാരെ കൊണ്ട് പോണതിൻ്റെ എസ്കോട്ടാണ്.